ഹായ് ഗായ്സ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിനെ കൊട്ടേഷൻ കൊടുത്ത് കൊല്ലാനൊക്കെ ശ്രമിച്ചത് അനാമികയും വേണു ഒക്കെയാണെന്നുള്ള വിവരം നവ്യ അറിയാണ്. അതുപോലെ തന്നെ നന്ദു അറിയുന്നുണ്ട്, നല്ല അടിയൊക്കെ കൊടുക്കുന്നുണ്ട് എല്ലാത്തിനിട്ടും. അതിനുശേഷം വരികയാണ് രേവതിയും വേണുവും കൂടി സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോകാനായിട്ട്. നയനയുടെ സ്വർണം മോഷ്ടിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഇത് കയ്യോടെ പിടിക്കുകയാണ് കേട്ടോ ദേവയാനി. ദേവയാനി എന്നിട്ടത് നൈസായിട്ട് ഒഴിവാക്കി വിടുന്നുണ്ട്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നവ്യ ഈ വിവരം അറിയാണ് കേട്ടോ, നന്ദുവിനെ കൊല്ലാനായിട്ട് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത് അനാമികയും വേണുവും കൂടിയായിരുന്നു എന്നുള്ള കാര്യം. അനാമിക തന്നെ ഫോൺ വിളിച്ച് വേണുവിനോട് സംസാരിക്കുന്നത് നവ്യ കേൾക്കാണ്. അച്ഛാ, ഞാൻ അത്രയും സ്വർണം തന്നില്ലേ, ആ സ്വർണമെല്ലാം നഷ്ടപ്പെട്ടതല്ലാതെ എന്തെങ്കിലും സംഭവിച്ചോ? അന്ന് അവളെ അങ്ങ് തീർത്ത് കിട്ടുകയായിരുന്നെങ്കിൽ ഇന്ന് ഞാനിങ്ങനെ ദുഃഖിക്കേണ്ടി വരില്ലായിരുന്നു. ഇന്നും അവൾ വന്ന് അനിയുമായിട്ട് നിന്ന് ശൃംഗരിക്കുന്ന കണ്ട് നിൽക്കേണ്ടി വന്നു എനിക്ക്. അവൾ അന്ന് തീർന്ന് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇന്നെന്തുമാത്രം സന്തോഷിച്ചേനെ. ഹോ, അച്ഛൻ്റെ ഒരു കൊട്ടേഷൻ, ആ സ്വർണം വിറ്റ് കിട്ടിയ പണം മുഴുവൻ പോയെന്നല്ലാതെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ അനാമിക. ഇതെല്ലാം നമ്മുടെ നവ്യ കേട്ടോണ്ട് വരികയാണ്. അപ്പം നവ്യക്ക് സംഗതി പിടികിട്ടി, നന്ദുവിനെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തതാണെന്നും രക്ഷപ്പെട്ടതാണ് നന്ദു എന്നൊക്കെയുള്ള വിവരം മനസ്സിലാകുന്ന നവ്യ ഉടനെ തന്നെ അനാമികയുടെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് അനാമികയെ പിടിച്ചിട്ട് പറയാണ്, എടി എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായടി, സത്യം മുഴുവൻ മനസ്സിലായി എന്ന് പറഞ്ഞ് നല്ല അടി കൊടുക്കുകയാണ് കേട്ടോ. അടി കൊടുത്ത് ശരിയാക്കുകയാണ്. പക്ഷെ ആരോടും ഇതൊന്നും പറയുന്നില്ല. എന്നിട്ട് നവ്യ അത് വിളിച്ചിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, മോളെ നന്ദു, നീ സൂക്ഷിക്കണം കേട്ടോ, നിന്നെ അന്ന് കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തത് വേറെ ആരുമല്ല, ഈ അനന്തപുരിയിലുള്ള അനാമികയും അവളുടെ അച്ഛൻ വേണുവും രേവതിയും കൂടിയാണ്. അന്ന് നീ കഷ്ടിച്ച് രക്ഷപ്പെട്ടതല്ലേ, ആ രക്ഷപ്പെട്ടതിൽ അവർക്ക് അമർഷമുണ്ട്. ഇന്ന് അവൾ ഫോണിൽ കൂടെ അവളുടെ അച്ഛനോടും അമ്മയോടും പറയുന്നത് ഞാൻ കേട്ടതാ. ഇനിയും നിന്നെ കൊല്ലാൻ ശ്രമിക്കണം എന്നാ അവർ പറയുന്നത്, അതുകൊണ്ട് മോളൊന്ന് സൂക്ഷിക്കണം എന്ന് പറയാണ്. അപ്പോൾ നന്ദു പറയാണ്, ശരിയാണോ ചേച്ചി, അവളാണോ കൊട്ടേഷൻ കൊടുത്തത്? അതെ, അവളും അവളുടെ അച്ഛനും കൂടിയാണ് കൊട്ടേഷൻ കൊടുത്തത്, പക്ഷേ അവരാകെപ്പാടെ മൂഞ്ചിപ്പോയല്ലോ എന്ന് പറയുമ്പം നന്ദു പറയാണ്, എന്തായാലും കൊട്ടേഷൻ അവളല്ലേ കൊടുത്തത്, ആ വേണുവിനിട്ടും രേവതിക്കും അവൾക്കും ഒരു പണി കൊടുത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ. അപ്പോൾ നവ്യ പറയാണ്, നീ പണി കൊടുക്കാനൊന്നും അനന്തപുരിയിലേക്ക് വരണ്ട, അനാമികയ്ക്കുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ട്, അവളെ അടിച്ച് ഞാൻ നല്ല പരുവാക്കി ഇവിടെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നീ ഒന്നിനും പോകണ്ടെന്ന് പറയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, അതൊന്നും പോരല്ലോ ചേച്ചി, ആ വേണുവിനും രേവതിക്കും കൂടി ഒരു പണി കൊടുക്കണ്ടേ, അത് ഞാൻ ഏറ്റു എന്ന് പറയാണ്.
അങ്ങനെ അനാമികയുടെ അമ്മയെയും അച്ഛനെയും ശരിയാക്കാൻ വേണ്ടിയിട്ട് നന്ദുവിൻ്റെ ഫ്രണ്ട്സിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, നിങ്ങളൊന്ന് വരണം, നമുക്ക് അത്യാവശ്യമായിട്ട് രാത്രിയിൽ ഒരു ചെറിയ പണിയുണ്ട്, രണ്ടുമൂന്ന് പേർക്കിട്ട് രണ്ട് തല്ല് കൊടുക്കാനാണെന്ന് പറയാണ്. അപ്പോൾ ഫ്രണ്ട്സ് ചോദിക്കുക, എന്താടി കാര്യം എന്ന് ചോദിക്കുകയാണ് നന്ദുവിനോട്. അപ്പോൾ നന്ദു പറയാണ്, അതെ, എന്നെ അന്ന് തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ ശ്രമിച്ചവരില്ലേ, അവരവിടെ സുഖമായിട്ടിരിപ്പുണ്ട്. അങ്ങനെ സുഖമായിട്ടിരുന്നാൽ പറ്റില്ലല്ലോ, തിരിച്ചും ഒരു പണി കൊടുക്കണ്ടേ, തല രണ്ടിനെ തല്ലി പൊട്ടിക്കണം എന്നിങ്ങനെ പറയാണ്. അങ്ങനെ 2-3 ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് നന്ദു രാത്രിയിൽ ബൈക്കിൽ ഹെൽമെറ്റൊക്കെ എല്ലാവരും വച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വേണുവിൻ്റെ വീട്ടിൽ ചെല്ലുകയാണ്. ചെന്ന് കോളിംഗ് ബെൽ അടിക്കുമ്പം ഹെൽമെറ്റ് വെച്ച 2-3 പേര് അകത്തേക്ക് കയറുകയാണ്. വേണുവിനെയും രേവതിയെയും ചുറ്റിപ്പിടിച്ച് കൈയും കാലും എല്ലാം അടിച്ചോടിക്കുന്നുണ്ട്. എല്ലാം നല്ല നല്ല അടിയാണ് കേട്ടോ കൊടുക്കുന്നത്. ഹെൽമെറ്റ് വച്ചിരിക്കുന്നതുകൊണ്ട് ഇതാരാണ് എന്താണെന്നൊന്നും അവർക്കാർക്കും പിടികിട്ടുന്നുമില്ല. അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് വേണു രേവതിയൊക്കെ ഇങ്ങനെ കരയാണ്. നല്ലത് കൊടുക്കുന്നുണ്ട്, പഞ്ഞിക്കിട്ട പോലെ തന്നെ ആക്കി എടുക്കുകയാണ് രണ്ടിനെയും. അതിനുശേഷം നന്ദുവും ഫ്രണ്ട്സും കൂടെ ബൈക്കിൽ തന്നെ പോവാണ്. അപ്പോൾ രേവതി അവിടെ കിടന്ന് കാണുന്നുണ്ട്, വേണുടാ അതേ എനിക്ക് എണീക്കാൻ വയ്യേ എന്നൊക്കെ പറഞ്ഞപ്പോൾ വേണു പറയാണ്, എൻ്റെ തലയാ അവർ തല്ലി പൊട്ടിച്ച്, ഇതാരായിരിക്കും ഇത് ചെയ്തത് വാ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അത് നിങ്ങൾ ഒരുപാട് പേർക്ക് കൊട്ടേഷൻ കൊടുത്ത് തല്ല് കൊടുത്തിട്ടില്ലേ, അവരാരെങ്കിലും തിരിച്ച് ചെയ്തതായിരിക്കും, നമുക്ക് കിട്ടാനുള്ളത് തന്നെയാ കിട്ടിയത് എന്ന് പറയുമ്പോൾ വേണു പറയാണ്, അതങ്ങനെ നമുക്ക് ആശ്വസിക്കാം, ആരെങ്കിലും നമുക്ക് ഒരു പണി തന്നതാവാനാ സാധ്യത, എന്നാലും നമുക്കാര് പണി തരാനാ, ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത 10 പൈസയുടെ വിലയില്ലാത്ത നമുക്കാര് പണി തരാനാ, അത് വേണുവേട്ടാ നിങ്ങൾ ഒരുപാട് പേരെ പറ്റിച്ചിട്ടില്ലേ, അവരാരെങ്കിലും തിരിച്ചു തന്നതായിരിക്കും എന്ന് പറയാം. തൽക്കാലം ഇതൊന്നും ആരോടും പറയണ്ട കേട്ടോ എന്നും പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അനാമികയെ വിളിച്ചിട്ട് ഈ വിവരം പറയുന്നുണ്ട് രേവതി. അതെ മോളെ, ഞങ്ങൾക്കൊരു പണി കിട്ടി, ഞങ്ങൾ 2-3 പേര് വന്ന് തല്ലിച്ചതച്ചിവിടെ ഇട്ടിട്ട് പോയി, എന്ത് ചെയ്യാനാ, എണീറ്റ് നടക്കാൻ പോലും മേലാത്ത അവസ്ഥയായി എന്ന് പറയുക. അപ്പം അനാമിക പറയാണ്, അതമ്മേ ആ നന്ദുവും കൂട്ടരുമായിരിക്കും, അവൾ അറിഞ്ഞിട്ടുണ്ട് നമ്മളാണ് അവൾക്ക് കൊട്ടേഷൻ കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചതെന്നുള്ള കാര്യം. അപ്പോൾ വേണു ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാ മോളെ അവൾ അറിഞ്ഞത്? ഞാനന്ന് ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞില്ലേ, അത് അവളുടെ ചേച്ചി ആ നവ്യ കേട്ടു, എനിക്കിട്ട് നല്ലപോലെ തന്നു. പിന്നെ ഞാനൊന്നും മിണ്ടാൻ പോയില്ല, കാരണം മിണ്ടിക്കഴിഞ്ഞാൽ പിന്നെ അനന്തപുരിയിൽ നിന്ന് ഇറങ്ങേണ്ടി വരും, അതുകൊണ്ട് ഞാൻ ആ അടിയൊക്കെ കൊണ്ടങ്ങ് സഹിച്ചു എന്ന് പറയാണ്. ആണോ മോളെ? ആ അതെ, അവൾ വിളിച്ച് പറഞ്ഞിട്ടായിരിക്കും നന്ദുവും കൂട്ടരും കൂടെ വന്നായിരിക്കും നിങ്ങൾക്കും പണി തന്നത്, സാരമില്ല, ഇതൊന്നും ആരോടും പറയണ്ട എന്നിങ്ങനെ പറയാണ് കേട്ടോ. ആ അപ്പം വേണു പറയുന്നുണ്ട്, ഇതൊന്നും ഞാൻ ആരോടും പറയുന്നില്ല, ഞാൻ ഓർത്തത് ആരേലും പണം കൊടുക്കാനുള്ളവർ വന്ന് തല്ലിയതാണെന്നാ, ഉപേന്ദ്രൻ്റെ ആൾക്കാരോ മറ്റാരെങ്കിലും ഒക്കെ. എൻ്റെ മോളെ ഇപ്പം ഇവിടെ അടിയേക്കാളും വലിയ അടിയുണ്ടാവും, എനിക്ക് പിടിച്ചു നിൽക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്, കടക്കാരാണ് തലയ്ക്ക് ചുറ്റും ഓടുന്നത്, ആരാ വന്ന് വെട്ടിക്കൊന്നിടുകയെന്നറിയില്ല. പണം കിട്ടാനുള്ളതുകൊണ്ട് പിന്നെ ആരും കൊല്ലാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും മോളെ നമുക്ക് കുറച്ച് പണം സംഘടിപ്പിക്കണം. ഈ പോക്ക് പോയ മോളെ നീ അനന്തപുരിയിൽ നിന്ന് ഉടനെ തന്നെ ഇറങ്ങേണ്ടി വരും. എല്ലാ സത്യങ്ങളും എല്ലാവരും അറിയും. അതിനു മുമ്പ് അവിടുന്ന് അടിച്ചു മാറ്റാൻ പറ്റാവുന്നത്രയും നമുക്ക് അടിച്ചു മാറ്റണം കേട്ടോ എന്ന് പറയാണ്. അപ്പം അനാമികയും പറയുന്നുണ്ട്, ശരിയാ, ഇന്നാ നവ്യ തല്ലിയ തല്ല് അതെങ്ങാനും അനി അറിഞ്ഞാൽ പിന്നെ എനിക്കിവിടെ ഒരു സ്ഥാനവും ഉണ്ടാവില്ല. ഈ കുടുംബത്തിൽ നിന്ന് തന്നെ എന്നെ ഇറക്കി വിടും. മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാം കൂടി ആട്ടി ഇറക്കും. അതിനു മുമ്പ് മാക്സിമം ഇവിടുന്ന് കൊണ്ടുപോകണം, അല്ലാതൊന്നും കിട്ടാൻ പോകുന്നെന്ന് തോന്നുന്നില്ല എന്ന് പറയാണ്. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടും കൂടെ അടുത്ത ദിവസം ഇങ്ങോട്ട് വാ, ഞാൻ ആ നയനയുടെ മുറിയിൽ കുറച്ച് സ്വർണ്ണമുണ്ട്, അത് അടിച്ചു മാറ്റാവുന്ന നോക്കാം. അവക്ക് മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും കൊടുത്ത് കുറേ സ്വർണ്ണം ഉണ്ടല്ലോ, അത് തൽക്കാലം നമുക്ക് അടിച്ചു മാറ്റാം, കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ മാറ്റാം എന്ന് പറയാണ്. അപ്പോൾ രേവതിയും വേണുവും സമ്മതിക്കുന്നുണ്ട് കേട്ടോ, അടുത്ത ദിവസം അങ്ങോട്ട് വന്നേക്കാന്ന്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ രേവതിയും വേണുവും അനന്തപുരിയിലേക്ക് പതിവ് പോലെ എത്തുകയാണ്. എത്തിയിട്ട് എല്ലാവരോടും കുശലാന്വേഷണമൊക്കെ നടത്തുകയാണ്. ആകപ്പാടെ അടിയൊക്കെ കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. പക്ഷേ സംഗതി നവ്യയ്ക്ക് പിടികിട്ടുകയാണ്. നവ്യ ചോദിക്കുന്നുണ്ട്, എന്താ ഒരു ക്ഷീണം പോലെ അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും? അപ്പോൾ വേണു പറയണേ, എന്താ ഞങ്ങൾക്കൊരു ക്ഷീണവും ഇല്ല എന്ന് പറയുക. അല്ല, കയ്യിലും കഴുത്തിലും ഒക്കെ നീര് വച്ചതുപോലെ ഉണ്ടല്ലോ. ഏയ് നീരോ, അതെന്തോ കൊതുകോ എന്തോ കുത്തിയതാന്ന് തോന്നുന്നു എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അനാമിക അവരെ വിളിച്ച് മാറ്റി നിർത്തി പറയുകയാണ്, ഞാൻ ആ നയനയുടെ മുറിയിൽ കയറി സ്വർണം മോഷ്ടിക്കാം, അത് അമ്മ ബാഗിലിട്ട് കൊണ്ടുപോകണം എന്ന് പറയാം. അപ്പം രേവതി പറയുന്നുണ്ട്, ഞാനും കൂടി വരാം മോളെ, നമുക്ക് രണ്ടു പേർക്കും കൂടി ആരുമില്ലാത്ത സമയം നോക്കി അതങ്ങ് അടിച്ചു മാറ്റാം. ഇനിക്ക് നമുക്ക് മുമ്പും പിമ്പും ഒന്നും നോക്കാനില്ല, കിട്ടുന്നത് വാങ്ങി പോവുക എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ ഇനി അധികമൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പാലിൽ വിഷം ചേർത്ത കാര്യം കൂടി ഇവറ്റകളൊക്കെ അറിഞ്ഞാൽ പിന്നെ തീർന്നു, നമ്മൾ കിടക്കുന്നത് ജയിലിലായിരിക്കും എന്നൊക്കെ പറയാണ്. അങ്ങനെ രേവതിയും അനാമികയും കൂടി നയനയുടെ മുറിയിലേക്ക് കയറുകയാണ്. ആദർശം നയനയെ ആ സമയം മുറിയിലില്ലാത്തത് നോക്കി കയറി ചെല്ലുകയാണ്. ചെന്നിട്ട് നയനയുടെ അലമാരിയൊക്കെ പരിശോധിക്കുന്നുണ്ട് അനാമിക. അങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോഴേക്കും കിട്ടുകയാണ് കേട്ടോ സ്വർണ്ണം എല്ലാം ഇരിക്കുന്ന ആ പെട്ടി. മുത്തശ്ശനും മുത്തശ്ശിയും നയനയ്ക്ക് കൊടുത്ത ആ പെട്ടി, അത് നിറച്ച് സ്വർണമാണ്. അനാമിക അത് കാണുമ്പോഴേ ചാടി അങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം ദേവയാനിക്കാണെങ്കിൽ തോന്നുകയാണ്, ഇവളെന്താ നയനയുടെ ആദർശിൻ്റെ മുറിയിലേക്ക് രേവതിയും കൊണ്ട് പോയത്? കാരണം അവരാ മുറിയിലില്ലല്ലോ. അവർ മുറിയിലില്ലാത്ത സമയത്ത് എന്തിനാണ് അനാമികയും രേവതിയും കൂടെ ആ മുറിയിലേക്ക് പോയത്? ഇവള് ചേട്ടനൊക്കെ പറഞ്ഞതുപോലെ ഒരു മഹാകള്ളിയാണോ, നോക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് ദേവയാനിയും പുറകെ വെച്ച് പിടിക്കുകയാണ് കേട്ടോ. അപ്പം ദേവയാനി റൂമിൻ്റെ വെളിയിൽ നിന്നിട്ട് നോക്കുന്നുണ്ട്. നോക്കുമ്പോഴേക്കും രേവതിയും അനാമികയും അവിടെ എന്തൊക്കെയോ തിരയുകയാണ്.
തെരഞ്ഞതിന് ശേഷം ഈ പെട്ടി എടുക്കുകയാണ്. പെട്ടിയെടുത്ത് അനാമിക കയ്യിലിങ്ങനെ പിടിച്ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് മുഴുവൻ കൊണ്ടുപോയാൽ നമ്മൾ രക്ഷപ്പെട്ടു, ഇത് തൽക്കാലം അടിച്ചു മാറ്റാം. നമ്മൾ അടിച്ചു മാറ്റുമെന്ന് ഇവിടെ ഒരു കുഞ്ഞുങ്ങളറിയല്ല, ഇതാ നയനയുടെ തല തന്നെ വെച്ച് കൊടുക്കുകയും ചെയ്യാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സത്യങ്ങളൊക്കെ മനസ്സിലാവുകയാണ് കേട്ടോ ദേവയാനിക്ക്. ദേവയാനി ഉടനെ തന്നെ പറയുന്നുണ്ട്, അമ്പടി കള്ളി, നയനയുടെ സ്വർണം എടുത്തോണ്ട് പോകാനുള്ള പണിയാ. എല്ലാവരും പറഞ്ഞത് ശരി തന്നെയാ, അനാമിക ഒരു പെരും കള്ളി തന്നെയാ. പക്ഷേ ഇപ്പം ഇവിടെ ഇവളെ അങ്ങനെ പൊളിച്ചടിക്കുക ശരിയാവില്ല. അവൾ കളിക്കട്ടെ, എത്രത്തോളം കളിക്കുമെന്ന് നമുക്കറിയാം. ഏതായാലും ഈ മോഷണ ശ്രമം ഞാനങ്ങ് പൊളിച്ചു കൊടുക്കും എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഈ പെട്ടിയുമായിട്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ദേവയാനി ഒന്നും അറിയാത്ത പോലെ ആ അനാമികയെ മോളെ എന്നൊക്കെ പറഞ്ഞ് കയറി ചെല്ലുകയാണ്. അപ്പോൾ ദേവയാനിയുടെ ഒച്ച കേൾക്കുമ്പം തന്നെ ഈ പെട്ടി അവർ അങ്ങോട്ട് വയ്ക്കുകയാണ് പെട്ടെന്ന്. എന്നിട്ട് രേവതി അനാമിക അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ദേവയാനി ചോദിക്കുക, എന്താ രേവതി, എന്താ അനാമിക ഇവിടെ നയനയുടെ മുറിയിൽ നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയാണ്, അയ്യോ ഞങ്ങൾ നയന ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നതാ, നയന എവിടെയെങ്കിലും കാണുന്നില്ലല്ലോ ദേവിയിടത്തി എന്ന് പറയാണ് രേവതി. അപ്പോൾ ദേവയാനി പറയാണ്, അതെ അവളെ ഒരിടത്തും നോക്കിയാൽ കാണില്ല, എന്ത് ചെയ്യാനാ, മുറിയും തുറന്നിട്ടിട്ട് എതിലേലും ഒക്കെ പൊക്കോളും, യാതൊരു ഉത്തരവാദിത്വമല്ല അവക്ക്. ഇനി എന്നാണോ ഇതൊക്കെ ശരിയാവുന്നത്? വാ അനാമികയും രേവതിയും വാ, ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ഞാൻ ആ വാതിലങ്ങ് അടയ്ക്കട്ടെ, എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ഞാൻ എടുത്തെന്ന് അവള് പറയും, ആ ടൈപ്പ് അവള്, ഇങ്ങോട്ട് ഇറങ്ങ ഇറങ്ങ് എന്ന് പറഞ്ഞിട്ട് രണ്ടിനെ അടിച്ച് റൂമിൽ നിന്ന് വെളിയിലിറക്കി വാതിൽ പൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ ദേവയാനി. ആകപ്പാടെ അബദ്ധം പറ്റി നിൽക്കുക രേവതിയും അനാമികയും കൂടി. സ്വർണം എടുക്കാനും പറ്റിയില്ല. അതേസമയം ദേവയാനിക്ക് സംഗതിയെല്ലാം പിടികിട്ടുകയും ചെയ്തു. ഇനി ദേവയാനിയുടെ ഒരു കണ്ണ് എപ്പോഴും അനാമികയുടെ മേളിലുണ്ടായിരിക്കും കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.